നമസ്കാരം, ഞാൻ doctor Srikanth, ശിവഗിരി ശ്രീനാരായണ medical mission ആശുപത്രിയിലെ കൺസൾട്ടന്റ് ജനറൽ ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജനാണ്. നമ്മുടെ ആശുപത്രിയിൽ വെച്ച് ഈ വരുന്ന 8-ാം തീയതി ഞായറാഴ്ച കീ ഹോൾ സർജറികൾക്ക് വേണ്ടി ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. ആരൊക്കെയാണ് ഈ കീ ഹോൾ സർജറിയുടെ ക്യാമ്പ് കൊണ്ട് ലാഭമുണ്ടാക്കുന്ന ആൾക്കാർ, ഉപഭോക്താക്കൾ എന്ന് നമുക്ക് നോക്കാം. വയറിലെ വിവിധങ്ങളായ ഹെർണിയകൾ, അതായത് വയറിൻ്റെ അടിഭാഗത്ത് കാണുന്ന ഹെർണിയ, മറ്റ് മുമ്പ് സർജറികൾ മൂലമുണ്ടാകുന്ന ഹെർണിയ, പിന്നെ വയറിൻ്റെ ഭിത്തിയിൽ കാണുന്ന ഹെർണിയ, അതായത് വെൻട്രൽ ഹെർണിയ, ഇൻഗ്വേനൽ ഹെർണിയ തുടങ്ങിയ നാഭിയിൽ കാണുന്ന, അമ്പലിക്കസിൽ കാണുന്ന അമ്പലിക്കൽ ഹെർണിയ തുടങ്ങിയ വിവിധങ്ങളായ ഹെർണിയകൾ നമ്മൾക്ക് കീഹോൾ സർജറിയിലൂടെ വളരെ ഫലപ്രദമായി ചികിത്സിച്ച് സർജറി ചെയ്ത് ഭേദമാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പിത്താശയ സംബന്ധമായ അസുഖങ്ങൾ, അതായത് പിത്തസഞ്ചിയിലെ കല്ല് അല്ലെങ്കിൽ പിത്തസഞ്ചിയിൽ വരുന്ന ചെറിയ മുഴകൾ എന്നിവയ്ക്ക് പിത്തസഞ്ചി മാറ്റുന്നതായ കീഹോൾ ശസ്ത്രക്രിയ വളരെ ഫലപ്രദമായി തന്നെ ചെയ്ത് മാറ്റാവുന്നതാണ്. പിന്നെ വയറിൽ കാണാവുന്ന, കുടലിൽ കാണാവുന്ന ക്യാൻസർ ആയതും അല്ലാത്തതുമായ മുഴകൾ, അവയ്ക്കും കീഹോൾ സർജറികൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. സർജറിയുടെ ഗുണം, അതായത് കീഹോൾ സർജറി ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് പലർക്കും അറിയാവുന്നതായിരിക്കും ഈ കാര്യങ്ങൾ. പക്ഷേ ഞാൻ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ, കുറഞ്ഞ ആശുപത്രിവാസം, കുറഞ്ഞ വേദന, പിന്നെ സർജറി മൂലമുണ്ടാകുന്ന പാടുകൾ, കലകൾ, അതും കീഹോൾ സർജറിയിലൂടെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. കീഹോൾ സർജറിയിൽ പാടുകൾ ഇല്ലാതെ ഉള്ള സർജറികളാണ്. എല്ലാവരും ഈ വരുന്ന ക്യാമ്പ്, അതായത് ഞായറാഴ്ച 8-ാം തീയതിയുള്ള ക്യാമ്പ് പ്രയോജനപ്പെടുത്തും എന്ന് വിശ്വസിക്കുന്നു.